സാമ്പത്തിക ശാസ്ത്രത്തിൽ വളരെയധികം പ്രഗത്ഭയായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് പ്രൊഫസർ മേരി ജോർജ്. മേരി ജോർജിന്റെ ശിഷ്യനായിട്ടാണ് രാഹുൽ ഈശ്വർ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചത്. ആ സമയത്ത് രാഹുൽ ഈശ്വറിന്റെ ഒരു സത്യസന്ധതയെപ്പറ്റി പ്രൊഫസർ പറയുന്നത് ഇങ്ങനെയാണ്. രാഹുൽ ഈശ്വറിന്റെ സീനിയറായിട്ട് പഠിച്ചിരുന്ന പെൺകുട്ടിക്ക് രാഹുൽ ഈശ്വറിനോട് പ്രണയവും രാഹുൽ ഈശ്വറിനെ വിവാഹം കഴിക്കണം എന്ന് വാശി പിടിക്കുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് രാഹുൽ ഈശ്വറിനെ അതിനോടൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ രാഹുൽ ഈശ്വറും രാഹുൽ ഈശ്വറിന്റെ അമ്മയും കൂടെ കൂടി മേരി ടീച്ചറിന്റെ വീട്ടിൽ ചെല്ലുകയും ഈ പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ചെയ്തു തരണം എന്ന് പറയുകയും ചെയ്തു. ടീച്ചർ പെൺകുട്ടിയെ ഫോൺ വിളിക്കുകയും പെൺകുട്ടി ഒരു തരത്തിലും പിന്മാറുകയില്ലെന്നും അഥവാ ഇനി പിന്മാറിയാൽ തന്നെ എനിക്ക് രാഹുൽ ഈശ്വറിന്റെ ഒരു കൊച്ചിനെ വേണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുകയുമായിരുന്നു എന്നാണ് ടീച്ചർ പറയുന്നത്. അത്രമാത്രം രാഹുൽ ഈശ്വറിനെ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. എങ്ങനെയെങ്കിലും രാഹുൽ ഈശ്വറിന്റെ ഒരു കൊച്ചു മാത്രം മതി, പിന്നെ ശല്യത്തിനൊന്നും വരത്തില്ല, എനിക്ക് ആരെയും കല്യാണം കഴിക്കുകയും വേണ്ട, പക്ഷെ എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയാൽ ഞാൻ വളരെ സന്തോഷവതിയാണെന്ന് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, അവർ അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല, അവരങ്ങനെയുള്ള പരിപാടിക്കൊന്നും വരില്ല, അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം എന്ന് പറഞ്ഞ് ടീച്ചർ പറഞ്ഞു പറഞ്ഞ് ആ പ്രശ്നത്തിൽ നിന്നും ആ പെൺകുട്ടിയെ അവസാനം വിമോചനം പ്രാപിക്കുകയും ചെയ്തു. ഇതെന്താണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? രാഹുൽ ഈശ്വരന്റെ സത്യസന്ധതയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന് ആരെയും ചതിക്കുന്നതോ ഇതൊന്നും ഇഷ്ടമല്ലാത്ത ഒരു പച്ചയായ മനുഷ്യനാണെന്നാണ് പറയുന്നത്.